കോവയ്ക്ക കൊണ്ട് ഏത് കറി ഉണ്ടാക്കിയാലും രുചികരമാണ്. ആയുർവേദത്തിൽ മധുമേഹ ശമനി എന്നാണ് കോവയ്ക്ക അറിയപ്പെടുന്നത്. അതായത് മധുമേഹം അഥവാ പ്രമേഹം ശമിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. ഇൻസുലിൻ ഉൽപാദനം വർദ്ധിപ്പിച്ചാണ് കോവയ്ക്ക ഈ ഗുണം നൽകുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് പൊട്ടിച്ച് ഒരു ടൊമാറ്റോ പേസ്റ്റ് ആക്കിയത് ഉപ്പ് ചേർത്ത് വഴറ്റാം. ഇനി ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, അര സ്പൂൺ മല്ലി, കാൽ സ്പൂൺ ഉലുവ, 5 ഉണക്കമുളക് ഇത്രയും മണം വരുന്നവരെ വറുത്ത് തണുത്തതിന് ശേഷം തരിതരിപ്പായി പൊടിക്കണം. ഇതിൽ 2 സ്പൂൺ തേങ്ങ കൂടെ ചേർത്ത് ചതച്ച് ടൊമാറ്റോ പേസ്റ്റിൽ ചേർക്കാം. 250 ഗ്രാം കോവയ്ക്ക ഇങ്ങനെ നീളത്തിൽ മുറിക്കാം. കാഴ്ചയിൽ സൗന്ദര്യമുള്ള കോവയ്ക്ക ഗുണസമ്പുഷ്ടവുമാണ്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്ത കോവയ്ക്ക കൂടെ ചേർക്കാം. മിക്സ് ചെയ്താൽ നല്ല രുചിയുള്ള ഹെൽത്തി സൈഡ് ഡിഷായി.